മുഖ്യമന്ത്രിയുടെ മകളെ സേഫാക്കുന്നതിന് വേണ്ടി, മുഖ്യമന്ത്രിയുടെ കുടുംബത്തെ സേഫാക്കുന്നതിന് വേണ്ടിയുള്ള അഴിമതികളാണ്. വെള്ളക്കെട്ടിൽ ആളുകൾ മുങ്ങുന്നു. ഇവിടെ ഒരു വശത്തും മന്ത്രി എന്താണ്, ആളുകൾ വെള്ളമടിച്ച് മരിക്കട്ടെ എന്നുള്ള തീരുമാനവുമായി ഡ്രൈഡ ഉൾപ്പെടെ മാറ്റിക്കൊണ്ട് ഞാൻ എൻ്റെ ഭാഷയിൽ എൻ്റെ അനുഭവത്തിൽ പിണറായി വിജയൻ ഏറ്റവും ദുർബലനായ മുഖ്യമന്ത്രിയായ ഒരു സാഹചര്യം ഇതാണ് എന്നാണ് ഞാൻ പറയുന്നത്.
കള്ളപ്പണവും പിരിച്ചെടുത്ത പണവും ആളുകളെ നിന്ന് മോഷ്ടിച്ച പണവും.
നമസ്കാരം. kerala മദ്യനയ അഴിമതിയുടെ സൂത്രധാരൻ എന്ന് ആരോപിക്കപ്പെടുന്ന മന്ത്രി mb രാജേഷിനെതിരെ സംസ്ഥാനത്ത് എമ്പാടും തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയർന്നു വരുന്ന സാഹചര്യമാണ് ഉള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ youth congress അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക വസതിയിലേക്ക് പ്രതിഷേധ പ്രകടനവുമായി ഇപ്പോൾ രംഗത്ത് വരികയാണ്. ദൃശ്യങ്ങളിലേക്ക്.
പ്രതിഷേധം, പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൽ പ്രതിഷേധം, ബാർക്കോഴയിൽ പ്രതിഷേധം, ബാർക്കോഴയിൽ പ്രതിഷേധം. mb Rajesh മൂരാച്ചേ, കോഴക്കള്ള mb Rajesh രാജിവെച്ച് പുറത്തു പോകും. youth congress പ്രതിഷേധം, ബാർക്കോഴയിൽ പ്രതിഷേധം, ആളിക്കത്തും പ്രതിഷേധം. ഈ mb Rajesh മൂരാച്ചേ, രാജിവെക്കൂ, പുറത്തു പോകും. പ്രതിഷേധം, പ്രതിഷേധം, youth congress പ്രതിഷേധം, കേരളമാകെ പ്രതിഷേധം, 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 ബാർക്കോഴയിൽ പ്രതിഷേധം. നോട്ടുകൾ എണ്ണി വാങ്ങിയിട്ട് ബാർക്കോഴയിൽ അഴിമതിയാണ്, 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 അഴിമതിയാണ്. mb Rajesh മൂരാച്ചേ, നോട്ടുകൾ എണ്ണി വാങ്ങിയിട്ട് നടത്തുന്നു. അഴിമതിക്കള്ള mb Rajesh രാജിവെക്കും, പുറത്തു പോകും. പ്രതിഷേധം, പ്രതിഷേധം.
രാജേഷ്, CPM തെമ്മാടികളെ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെച്ച് പോ പുറത്ത്. കോഴക്കള്ള തെമ്മാടി രാജേഷേ.
അനന്തപുരിയുടെ പ്രതിഷേധം, കോഴക്കള്ള രാജേഷ്, പകൽമാന്യ രാജേഷ് രാജിവെക്ക് പോ പുറത്ത്. അനന്തപുരിയുടെ youth congress പ്രതിഷേധം, പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം. ആരാടാ ഈ രാജേഷ്? ഏതവനാടാ രാജേഷ്?
വളരെ വളരെ വ്യക്തമായ വോയിസ് ക്ലിപ്പ് ഉൾപ്പെടെ നമ്മൾ പുറത്തു കേട്ടതാണ്. ഇവിടെ ബാർ ഉടമകളുടെ കയ്യിൽ നിന്നും 2.5 ലക്ഷം രൂപ വെച്ച് കൊടുത്താൽ മാത്രമേ ഡ്രൈ ഡേ അടക്കം മദ്യനയത്തിൽ അതല്ലെങ്കിൽ അതിന് ഇളവ് നൽകിക്കൊണ്ട് നവീകരിച്ചുകൊണ്ട് ഇവിടുത്തെ ബാർ ഉടമകൾക്ക് വിലസുന്നതിന് വേണ്ടി, അവർക്ക് കോടികൾ കാശുണ്ടാക്കുന്നതിന് വേണ്ടി ഒരു സർക്കാർ, ഇടതുപക്ഷ സർക്കാർ മുമ്പോട്ട് പോകുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ മദ്യനയത്തിൽ നിലവിലുള്ള ഈ ഡ്രൈ ഡേ അടക്കം സമയം കൂട്ടുന്നതടക്കമുള്ള മദ്യലോബികൾക്ക് അനുകൂലമായ നിലപാടെടുക്കുന്നത് ഇതാദ്യമായിട്ടല്ല ഈ സർക്കാർ. നമുക്കറിയാം, ഇതിനു മുമ്പേ തന്നെ ഇവിടുത്തെ ഉപഭോക്താക്കൾ വലിയ രൂപ കൊടുത്ത് മദ്യം വാങ്ങിക്കുമ്പോൾ തന്നെ മദ്യ മുതലാളിമാരുടെ ടേൺ ഓവർ ടാക്സ് വെട്ടിക്കുറച്ചുകൊണ്ട് ബാർ ഉടമകൾക്ക് അനുകൂലമായി നിലപാടെടുത്ത ഒരു സർക്കാരാണ് ഇന്ന് കേരളം ഭരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഈ ഒരു അഴിമതി ആരോപണത്തിൽ ഇപ്പോൾ youth congress നേതാവ് നേമം ഷജീർ നമ്മളോട് പ്രതികരിക്കുകയാണ്. ഇത്തരത്തിലൊരു മിഷൻ നൽകി പ്രതിഷേധിക്കാനുള്ള കാരണം
അല്ല, മന്ത്രിയെ സഹായിക്കുന്നതിന് വേണ്ടിയാണ്. പിന്നെന്തിനാണ് ഇത്രയും കോടിക്കണക്കിന് രൂപ ഒരാൾ എങ്ങനെയാണ് കയ്യിലുണ്ടാകുന്നത്? അപ്പോൾ എന്തായാലും ഇടതുപക്ഷത്തിൻ്റെ കയ്യിൽ നിരവധി മെഷീൻ ഉണ്ടാകും. പക്ഷേ അതാത് ഡിപ്പാർട്ട്മെൻറ്റ് കൈയടക്കി വെച്ചിരിക്കുന്നത് കൊണ്ട് youth congress ഒരു സഹായം കൊടുത്തു എന്നേ ഉള്ളൂ. നമുക്കറിയാം, നിരവധിയായിട്ടുള്ള കംപ്ലീറ്റ് മെഷീൻ ഇന്ന് ഇടതുപക്ഷത്തിൻ്റെ കയ്യിലാണ് ഇരിക്കുന്നത്, നോട്ടെണ്ണൽ മെഷീൻ മുഴുവനും. നമുക്കറിയാം, കഴിഞ്ഞ പിന്നെ UDFൻ്റെ ഭരണകാലം നമുക്കെല്ലാവർക്കും അറിയാം. ആ ഭരണത്തിന് പിന്നെ ഇത്രയും കാരുണ്യമായ ജനകീയമായൊരു മന്ത്രിസഭയായിരുന്നു. ആ മന്ത്രിസഭയെ ഇല്ലാ കഥ കൊണ്ട് കളങ്കപ്പെടുത്തിയ ഇതുപോലുള്ളൊരു വ്യാജ ആരോപണങ്ങളാണ്. ശരിക്കും അന്ന് വ്യാജ ആരോപണത്തിൻ്റെ പേരിലാണ് ഞങ്ങളെ പ്രതിസന്ധിയിലാക്കിയതെങ്കിൽ ഇന്ന് ശരിക്കും മന്ത്രിമാരെല്ലാം കോഴ വാങ്ങിക്കുന്നത് തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഇടതുപക്ഷം എന്ന് പറയുന്നത് എപ്പോഴും ബാർ മുതലാളിമാരോടൊപ്പമാണെന്നുള്ളത് വീണ്ടും വീണ്ടും വളരെ പരസ്യമായി തെളിയിക്കപ്പെടുകയാണ്. അപ്പോൾ അതിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധമാണ്. ഇവിടെ പിണറായിയെ പോലും നോക്കി കുത്തിയേക്കൊണ്ടാണ്. അതായത് നമുക്ക് മാമനല്ല മരുമകനാണ് ഭരിക്കുന്നതെന്ന് പറയാൻ കാരണം എന്ന് പറയുന്നത് എക്സൈസ് മന്ത്രി നേരിട്ട് ഈ ബാർ ഉടമകളുടെ മീറ്റിംഗ് വിളിക്കുകയാണ്. എത്ര വിചിത്രമായ നടപടിയാണ്. കേരളത്തിലൊരു മുഖ്യമന്ത്രി ഉണ്ടോ എന്ന് സംശയം ചോദിക്കുകയാണ്. അപ്പം ഞാൻ എൻ്റെ ഭാഷയിൽ എൻ്റെ അനുഭവത്തിൽ പിണറായി വിജയൻ ഏറ്റവും ദുർബലനായ മുഖ്യമന്ത്രിയായ ഒരു സാഹചര്യം ഇതാണ് എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതിശക്തമായി ഈ ബാർ ഉടമകളെ ഇങ്ങനെ നിരന്തരമായി പിന്നെ വളരെ കൈയൊഴിഞ്ഞ് സഹായിക്കുന്നതിന് അതിശക്തമായ സമരം യൂത്ത് കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇനിയും സമരങ്ങളുണ്ടാവും.
ഇത് പാർട്ടിക്കാർക്ക് വേണ്ടിയാണോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് വേണ്ടിയാണോ ഈ ഒരു പിന്നെ കോഴ വാങ്ങി?
അല്ല, ഇത് ഉറപ്പായിട്ടും കേരളത്തിലെ മുഖ്യമന്ത്രി ഇതിന് പങ്ക് പറ്റുന്നവരാണല്ലോ. ഇപ്പം റിയാസ് എന്ന് പറയുന്നത് പുറത്തുള്ള ആളല്ലല്ലോ, അദ്ദേഹത്തിൻ്റെ മരുമകനല്ലേ. സ്വാഭാവികമായിട്ടും മരുമകളും മകളും കൂടെ ചേർന്നുള്ള തീവട്ടിക്കൊള്ളയാണ്. കേരളത്തിൽ എത്രയോ തവണ നമ്മൾ കണ്ടതാണ്, വിദേശ രാജ്യം സ്പ്രിംഗ്ലറിൽ മകളുടെ അഴിമതി പുറത്തു വന്നതാണ്. അതുപോലെ തന്നെ ആഴക്കടൽ മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട വിദേശ രാജ്യങ്ങൾ നടത്തിയ മുഴുവൻ അഴിമതികളും മകളുടെ ഒരു അറിവോട് കൂടിയാണ്. ഇപ്പോൾ മരുമകനും കൂടെ നേരിട്ട് അഴിമതിക്ക് നേതൃത്വം കൊടുക്കുന്നു. ഇതെല്ലാം ആ കുടുംബത്തിന് വേണ്ടിയാണ്, പാർട്ടിക്ക് വേണ്ടിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. മുഖ്യമന്ത്രിയുടെ മകളെ സേഫാക്കുന്നതിന് വേണ്ടി, മുഖ്യമന്ത്രിയുടെ കുടുംബത്തെ സേഫാക്കുന്നതിന് വേണ്ടിയുള്ള അഴിമതികളാണ്. ഇനിയെങ്കിലും നട്ടലുള്ള CPM നേതാക്കൾ അതിനെതിരെ തുറന്നു പറയട്ടെ എന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസിൻ്റെ പ്രതീക്ഷ.
വരും ദിവസങ്ങളിൽ മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെയും പ്രതിഷേധം കടുപ്പിക്കുമോ?
ശക്തമായ സമരം ഉണ്ടാവുമല്ലോ. നമുക്കറിയാം, ഒരു പാലം പോലും നേരാവണ്ണം പണി, നമുക്ക് വർക്കലയിലെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് നമ്മൾ കണ്ടതാണ്. ഒരു നേരാവണ്ണം ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് പോലും പണിയാനോ പരിപാലിക്കാനോ അറിയാത്തൊരു മന്ത്രിയാണ്. തിരുവനന്തപുരം വെള്ളത്തിൽ മുങ്ങുകയാണ്. വെള്ളക്കെട്ടുകൊണ്ട് ആളുകൾ പൊറുതിമുട്ടിയാണ്. ഒരു പൊതുമരാമത്ത് മന്ത്രി മുഖ്യമന്ത്രി അടിയന്തരമായിട്ട് ഇടപെടേണ്ട സാഹചര്യത്തിൽ അവർ വിദേശത്ത് കറങ്ങുകയാണ്. അപ്പോൾ അവിടെ ഒരു സ്ഥലത്ത് പിന്നെ വെള്ളക്കെട്ടിൽ ആളുകൾ മുങ്ങുന്നു. ഇവിടെ ഒരു വശത്തും മന്ത്രി എന്താണ്, ആളുകൾ വെള്ളമടിച്ച് മരിക്കട്ടെ എന്നുള്ള തീരുമാനവുമായി ഡ്രൈഡ ഉൾപ്പെടെ മാറ്റിക്കൊണ്ട് ബാറുകൾ രാത്രി മുഴുവൻ തുറന്ന് പ്രവർത്തിക്കാൻ വേണ്ടിയുള്ള പിന്നെ വളരെ പിന്നെ ഞാൻ പറയില്ല അനുകൂലമായ ബാറുടമകൾക്ക് യഥേഷ്ടം ഇവിടെ കച്ചവടം ചെയ്യാനുള്ള ഒരു അനുകൂല നിലപാടുമായി റിയാസ് പോകുന്നു. അത് ഉറപ്പായിട്ടും തിരുത്തപ്പെടേണ്ടതാണ്. മലപ്പുറത്ത് പിന്നെ ഇവിടെ സ്കൂളുകൾ പിന്നെ കുട്ടികൾക്ക് സീറ്റില്ലാതെ കുട്ടികൾ ബുദ്ധിമുട്ടാണ്. അപ്പം പഠിക്കാൻ സ്കൂൾ തുറക്കുന്നതിന് പകരം ബാറുകളാണ് തുറക്കുന്നത്. മലപ്പുറത്തെ കുട്ടികൾ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്നൊക്കെ വരുന്ന മന്ത്രി തന്നെ സ്കൂൾ തുറക്കുന്നതിന് പകരം ബാറുകൾ തുറക്കുന്ന സമീപനമല്ലേ സ്വീകരിക്കുന്നത്?
സ്കൂളിന് പകരം ഇപ്പോൾ ബാറുകളാണ് തുറക്കുന്നത്.
അതെ അതെ അതെ.
കോൺഗ്രസിൻ പോരാട്ടം, ബാറുകളാകെ തുറന്നിട്ട്, ബാറുകളാകെ തുറന്നിട്ട്, കോടികൾ കോടികൾ കൊയ്തിട്ട് രാജേഷേ മൂരാച്ചേ, നാറിയ മന്ത്രി രാജേഷേ. വിശ്വാസം 10,000 രൂപ വിലയുള്ള മിച്ചം നമ്മൾ വഴി കളയണോ? 50,000 രൂപ വിലയുള്ള മിച്ചം വഴി കളയണോ? നിങ്ങളാണ് ഏറ്റുവാങ്ങി. പൈസ കൊടുത്ത് മേടിച്ച മിച്ചമാണ്. അല്ല, നിങ്ങൾ ഏറ്റുവാങ്ങിയത്.
മന്ത്രിക്കെതിരെ ശ്രമിച്ചു മന്ത്രി കൊടുക്കാതിരിക്കാൻ. പക്ഷേ ഞാൻ പറയുന്നത് ഈ പോലീസുകാരെ തെരഞ്ഞു പിടിച്ച് മന്ത്രി ഇനി വിശിഷ്ട സേവാ മെഡലിന് വേണ്ടി നിർദ്ദേശിക്കുമോ എന്നൊരു സംശയം വരെ ഉണ്ട്. കാരണം മന്ത്രിക്ക് ശിഷ്ടകാലം ഇനി അഴിമതിയുടെ തുടക്കഥകളായി പുള്ളിക്ക് ചെയ്യാൻ വേണ്ടിയിട്ടും ഈ പണം എണ്ണിക്കൂട്ടാൻ പറ്റാതെ ബുദ്ധിമുട്ടിരിക്കുന്ന അവസ്ഥയിൽ നിന്നും മന്ത്രിക്ക് അവസ്ഥ മാറുന്നു. മന്ത്രി ആ മിഷൻ ഉപയോഗിച്ച് എണ്ണിക്കൂട്ടുന്നു. കള്ളപ്പണവും പിരിച്ചെടുത്ത പണവും ആളുകളെ നിന്ന് മോഷ്ടിച്ച പണവും എത്രയുണ്ടെന്ന് എണ്ണിക്കൂട്ടി വയ്ക്കുമ്പോൾ youth congress കഴുത്തിന് പിടിക്കുന്ന സമയം വരേക്ക് എത്തുമെന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എന്തായാലും youth congress നോട്ടെണ്ണൽ മിഷ്യൻ നൽകിക്കൊണ്ടാണ്, പോലീസിന് നൽകിക്കൊണ്ടാണ് ഈ ഒരു പ്രതിഷേധം നിലവിലിപ്പോൾ അവസാനിപ്പിച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിലും youth congress പ്രവർത്തകർ എല്ലാവരും തന്നെ ഈ ഒരു അഴിമതി ആരോപണത്തിനെതിരെ ശക്തമായ പ്രതിഷേധ പ്രക്ഷോഭവുമായി രംഗത്ത് വരുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.